ഞാൻ മീനും കൊണ്ട് വരുമ്പോൾ നിന്നെ കാണില്ലേ? ആ ചോറുണ്ട് പാത്രത്തിലേക്ക്.
ഇങ്ങോട്ട് പോരാ അമ്മച്ചി. നല്ല അടിപൊളി ചാള. നല്ല മഴക്കാലത്ത് ഇങ്ങനത്തെ ചാള കിട്ടി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ബിസ്ക്കറ്റ് പോലെ ഇരിക്കണം ചാള. ഇതുണ്ടോ? ഇങ്ങനെ അടിക്കണം എനിക്ക്. ടീം എല്ലാവർക്കും നമസ്കാരം. പുറത്ത് ചെറിയ പൊടിമഴയുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ അമ്മച്ചി ചാള വറക്കുന്നുണ്ട്. എന്താ അമ്മച്ചി വറക്കണ?
ചാള പൊരിക്കാൻ.
വേപ്പിലിട്ടല്ലേ?
വേപ്പിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കട്ടെ.
അപ്പം മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ചാള. മഴയത്ത് ചാളക്ക് നെയ്യുണ്ടാവൂലേ അമ്മച്ചി?
ആ, ഇപ്പോൾ ഈ സീസണിന് ആദ്യമേ മേടിക്കുന്നത് നല്ല ചാളയായിരിക്കും.
അപ്പം അമ്മച്ചിയുടെ പ്രത്യേക മസാലയൊക്കെ ഉണ്ടാ. ഇവിടെ അര കിലോ ചാളക്ക് 100 രൂപ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചാളക്ക് എന്ത് വിലയെന്ന് പറയും? മത്തിയെന്ന് പറയും. ഞങ്ങളിവിടെ കൊച്ചിക്കാർ ചാളയെന്ന് പറയണ.
എന്നേ ചാള പൊരിച്ച് കഴിയുമ്പോൾ പോയിക്കളയരുത് കേട്ടോ. കഴിച്ചിട്ട് വേണം എവിടെയെങ്കിലും പോകണമെങ്കിൽ.
ചാള പൊരിച്ചതും ചോറും അല്ലേ?
വെള്ളക്കടലക്കറിയുണ്ട്. ആ, ഇത് ഇത് കൊള്ളൂല.
ഇപ്പൊ തന്നെ നല്ല മണമുണ്ടല്ലോ അമ്മച്ചി.
ആ, മണമുണ്ടെന്നും പറയും, പോയി കളയരുന്നാ മതി.
എന്താ പറയണ?
ചാള മേടിച്ച് കറിവെക്കണമെങ്കിൽ ഈ സീസണിൽ മേടിച്ച് പൊരിക്കുക. വേപ്പില ഇട്ട് പച്ചമുളകൊക്കെ ഇടണം കേട്ടോ അതിനകത്ത്. പിന്നെ എൻ്റെ കൂട്ട് നിങ്ങൾക്ക് പറയണ്ടല്ലോ.
കൂട്ട് എല്ലാവർക്കും അറിയാം.
ആ, കൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇതെല്ലാം കൂടി കൂട്ടി ഇത്തിരി മിനാഗിരി, ഇത്തിരി വെളിച്ചെണ്ണ എല്ലാം കൂടി മിക്സിയിലടിച്ചെടുക്കണം പച്ചമുളകിൽ.
ഉം. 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 ഉം.
അടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ലപോലെ ആഴത്തിൽ മീൻ രാകണം. ആ രാകിയിട്ട് ചൂണ്ടാണ്ട് വിരലുകൊണ്ട് നല്ലപോലെ ഉള്ളിലേക്ക് പുരട്ടണം. അത് നല്ല മാംസത്തിന് രസം ഉണ്ടാവുള്ളൂ. അല്ലേ മീനിൻ്റെ പുറത്ത് തേച്ചാൽ.
അതിന്റെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും അല്ലേ?
ആ, എന്നിട്ട് ഫ്രിഡ്ജിൽ മീനിൻ്റെ പുറത്ത് തേച്ചിട്ട് മാത്രം പൊരിക്കരുത്, ഉള്ളിലോട്ട് കയറ്റല്ല. ആ രാഗിൽ രസം ഉണ്ടാവുള്ളൂ.
ഇത് ചാള മാത്രമല്ല കേട്ടാ, ഞാൻ ഇറച്ചിയും മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടാ, നല്ല അടിപൊളി ബീഫ്. ഈ ബീഫ് എന്താ ചെയ്യാൻ പോണ?
ബീഫ് എരിവറിയും വെക്കാം, വറുത്തരച്ചും വെക്കാം.
ആ, അപ്പൊ ചാള ആയി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം.
ആ, മിനീഷുണ്ടോ അവിടെ?
ആ, ആയാ?
ചാള റെഡിയായിട്ടാ, കഴിച്ചിട്ട് പോയാൽ മതി.
റെഡിയായാ?
ആ, റെഡിയായി, കഴിച്ചിട്ട് പോ. ഞാൻ മീനും കൊണ്ട് വരുമ്പോൾ നിന്നെ കാണില്ലേ? ആ, ചോറുണ്ട് പാത്രത്തിലേക്ക്.
ഇങ്ങോട്ട് പോരാ അമ്മച്ചി. നല്ല അടിപൊളി ചാള. നല്ല മഴക്കാലത്ത് ഇങ്ങനത്തെ ചാള കിട്ടി കഴിഞ്ഞാൽ
ആ ആ, ഒന്ന് വെള്ളം കളയട്ടെ.
ഇന്ന് റേഷൻ അരിയാണോ?
ആ.
റേഷൻ അരിയാ?
അത് ഇത്തിരി തിന്നില്ല പിന്നെ അങ്ങനെ
രണ്ടെല്ലാം സ്വയംഭം സാധനമാണ്. നിങ്ങളുടെ കൊതി കിട്ടി എനിക്ക്.
നിനക്ക് മൊരിയണമല്ലോ, അത് കാരണം ഇത്രയും മൊരിയൽ പാടില്ല.
എനിക്ക് ബിസ്ക്കറ്റ് വല്ലതും മൊരിയണം ചാള.
ആ, ഒച്ചേട്ടക്ക് ഇത്ര മൊരിയണ്ട.
ഈ വേപ്പില ഇടാം.
കടലക്കറി ഉണ്ടോ?
കടല വേണ്ട, ചാള ഉള്ളപ്പോൾ എന്തിനാ കടല?
ചാളയൊക്കെ നല്ലതാണ്.
ഇതണ്ട, ഈ ചാള ഇങ്ങനെ എടുത്തിട്ടേ നല്ല ചൂടാണ്. ഇതണ്ട, മുട്ട ഉണ്ടെന്ന് നോട്ടാ. ഇതണ്ട, മുട്ട കണ്ട, ഇതാണ് മുട്ട.
ഇത് ഒരെണ്ണം രണ്ടെണ്ണം കൂടി ഇടട്ടെ.
തിന്ന് കഴിഞ്ഞിട്ട് മതി അമ്മച്ചി.
അല്ല, ഇതിടട്ടെ. ആ.
മതി മതി മതി. എനിക്ക് മുട്ട ചട്ടിയും മുട്ടയൊക്കെ ഉണ്ടാവും. ഇതുണ്ട്, ഇതാണ് മുട്ട.
ഇച്ചിരി കടലക്കറി ഉണ്ടരാ.
കടല വേണ്ട.
ആ, ഇത് വെറുതെ അല്ലേ.
ഇതിങ്ങനെ എടുക്കുമോ? ഇതുണ്ട.
ആ.
അമ്മച്ചി കഴിക്കണോ?
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചത്.
അമ്മച്ചി ചാള വറുത്ത് കഴിക്കൂലേ?
ഞാൻ കഴിച്ചത്.
ഇതണ്ട.
ചോറിന്.
നല്ല ടേസ്റ്റുണ്ട്. നല്ല സ്വയംഭം സാധനമാണ് ചാള. ശരിക്കും മഴക്കാലത്താണ് മേടിക്കുന്നത്. ആദ്യത്തെ മഴ പെയ്താൽ അപ്പം ചാള മേടിച്ചോട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ.
വേനൽക്കാലത്ത് മേടിച്ചാൽ ടേസ്റ്റ് കുറവായിരിക്കും.
ജൂലൈയിൽ കഴിച്ച മണമാരി കൊണ്ടുവരാം.
ചാള കഴിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലേ ശരിക്കും സോപ്പിട്ട് കഴുകണം കേട്ടോ. മൂന്നാല് പ്രാവശ്യം സോപ്പിട്ട് കഴുകണം, അല്ലെങ്കിൽ ചാളയുടെ മണം കഴിക്കും.
പണ്ട് കാലത്തൊക്കെ ലാസ്റ്റ് പേരയിലിട്ട് തേക്കും.
എനിക്കിങ്ങനെ ബിസ്ക്കറ്റ് പോലെ ഇരിക്കണം ചാള. ഇതുണ്ടാവും, ഇങ്ങനെ അടിക്കണം എനിക്ക്.
ഇവർക്ക് അയില കിട്ടും ഞാൻ.
അതുകൊണ്ട് കേട്ടോ.
ആ.
ഇതോ ആൾക്കാരോട്.
എന്ത് പറയാനാ, ഇതുപോലെ മൊരിയിച്ചെടുക്കുക, വീട്ടിലെല്ലാവർക്കും കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, പഠിക്കുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് തമ്മിൽ കാണാം.
അമ്മച്ചി പഠിച്ചു കേട്ടാ. അമ്മച്ചി പറയണത് നിങ്ങളുടെ മസാല നിങ്ങൾക്ക് അറിയാൻ പറ്റും. അമ്മച്ചിയുടെ മസാല പ്രത്യേക മസാലയാണ്. അപ്പം മഴയത്തൊക്കെ ഇങ്ങനെ ചാളയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടാവും അമ്മച്ചി ചാള കഴിച്ചാൽ.
ആ, ചാള കഴിച്ച ആരോഗ്യമുണ്ട്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.